ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് പെരുങ്കുഴിയിലെ PH foods കടയുടെ മുന്നിലാണ്. ഈ സ്പോട്ട് കറക്റ്റ് പറയുകയാണെങ്കിൽ കണിയാപുരം ചിറയിൻകീഴ് മെയിൻ റോഡിലാണ്. അതായത് പെരുങ്കുഴി മുസ്ലിം പള്ളിക്കും SBI ബാങ്കിന്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്നതാണ് ഈ കട. ഇവിടുത്തെ പ്രത്യേകതകൾ എടുത്തു പറയേണ്ടതാണെങ്കിൽ അവർക്ക് സ്വന്തമായി ചിക്കൻ കട്ടിംഗ് സ്റ്റാൾ ഉണ്ട്. അവരുടെ ഐറ്റംസ് ഉണ്ടാക്കാൻ എടുക്കുന്ന ചിക്കൻ ഇവിടുത്തെ ചിക്കനാണ്. ഇവിടെ ചിക്കൻ വെറൈറ്റികൾ മാത്രമാണ് ഉള്ളത്. 100 രൂപയ്ക്ക് ചിക്കൻ ഫ്രൈയും പൊറോട്ടയുമാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. ഇവിടെ നിന്ന് എന്തൊക്കെ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടെന്ന് നമുക്ക് ഈ കടയ്ക്കകത്തുനിന്ന് കയറി നോക്കിയാലോ? വന്നോളൂ. ഹായ്, നമസ്കാരം.
നമസ്കാരമുണ്ട്.
നമ്മുടെ ഇവിടെ ഞാൻ നിങ്ങളെ ഇവിടുത്തെ ഫുഡിന്റെ ഫീഡ്ബാക്ക് അറിഞ്ഞുകൊണ്ടാണ് വന്നത്.
ആയിക്കോട്ടെ.
അപ്പോൾ നല്ല നല്ല വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ടെന്നാണ് അറിഞ്ഞത്.
ആ.
ഇതൊക്കെ നല്ല അടിപൊളി സംഭവം ഉണ്ട്. അതിനുള്ള മെനു ഇവിടെ ഉണ്ട് കേട്ടോ. രണ്ട് വെറൈറ്റി മെനുകളാണ്. അപ്പോൾ പിന്നെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഇവിടുത്തെ കോഴിയാണ് ഇവിടെ നമ്മളെ ചിക്കൻ ഫ്രൈക്കും എല്ലാം ഒക്കെ ചെയ്യുന്നത് ഞാൻ അറിഞ്ഞു.
അതെ അതെ അതെ
അതൊക്കെ വാസ്തവം തന്നെ അല്ലേ? ഓക്കെ, അതാണ് നമ്മളെ ഇവിടുത്തെ മെയിൻ ഒരു ഹൈലൈറ്റ് അല്ലേ?
അതെ.
ഫുഡിനെ കുറിച്ച് എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അതുകൊണ്ട് നല്ല കച്ചവടം ഉള്ളതായി കണ്ടു.
കുഴപ്പമില്ല, കച്ചവടമുണ്ട്.
കുഴപ്പമില്ല അല്ലേ? എത്ര നാളായി നിങ്ങളിവിടെ തുടങ്ങിയിട്ട്?
ഞാനിതിപ്പം ഈ ഡിസംബർ 30 ആകുമ്പോഴത്തേക്ക് ഒരു വർഷം തികയും.
ഒരു വർഷം തികയാണ്.
അതെ, ജന്മ വാർഷികമാണ്.
അപ്പോൾ നല്ല കസ്റ്റമർ വരട്ടെ അല്ലേ?
അതെ.
ഈ വർഷത്തെ കച്ചവടവും അടുത്ത പുതിയ വർഷത്തെ കച്ചവടവും അതികെങ്കേമമായി തീരട്ടെ. Okay bro. ഇതാ ഇവിടെ ഷവർമയുടെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി അവസാന മിനുക്ക് പണിയിലാണ്. അടിപൊളി ഡെക്കറേറ്റ് ഒക്കെ ചെയ്താണ് ബ്രോ വെക്കുന്നത്. ഷവർമ സ്റ്റാൻഡിൽ ഇതാ ദീപാലങ്കാരം കൊണ്ട് അലങ്കാരമാക്കുകയാണ്. ഹായ്, നല്ല ഒന്നാം തരം റൊമാനി ഷവർമയും സാധാ ഷവർമയും എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് ഇതാ അറഞ്ചം പുറഞ്ചം ഇവിടെ നിന്ന് വെട്ടിക്കൂട്ടി ഇതാ കൊടുക്കുകയാണ്. എന്നിട്ടും കഴിഞ്ഞില്ല, നല്ല ഫ്രഷ് കുബൂസ് എടുത്ത് തീയിലൊട്ടിച്ച് നല്ല അടിപൊളി ഒരു ഷവർമ വീണ്ടും തയ്യാറാക്കി കസ്റ്റമറിന് കൊടുക്കുകയാണ്. അത്യാവശ്യം വലിയ സൈസുള്ള കോഴിയാണ് കിടന്ന് കറങ്ങുന്നത്. വെച്ച കോയിന്റെ മണം കറങ്ങി നടക്കുന്നുണ്ടല്ലോ. നല്ല ഒന്നാം തരം ഷവായ കണ്ടിട്ടാണ് ജ്യൂസി കണക്കിരിക്കുകയാണ് ഷവായ. വാവ്, സൂപ്പർ തന്നെ. നല്ല മുന്തിയ ഇനം പൊടിക്കൈകളൊക്കെ ഇട്ട് പാഴ്സൽ ചെയ്ത് കസ്റ്റമറിന് കൊടുക്കുന്നത് കാണാൻ ഒരു കല തന്നെയാണല്ലേ. അടുത്തതായി അൽഫാം സെക്ഷനിലേക്ക് പോകാം. ചുട്ട കോഴിതാ ഇവിടെ ചുട്ട് പറപ്പിക്കുകയാണ്, തിരിച്ചും മറിച്ചും ഒക്കെ വെച്ച്. ദേ കിടക്കണ് ചിക്കൻ ഫ്രൈ, ഇതാ പൊരിച്ച് വാരി തട്ടുകയാണ്. നല്ല ഒന്നാം തരം ചിക്കൻ പെരട്ട് ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. മല്ലിയിലേക്ക് വാരിയിട്ട് ആവി പറത്തി വെച്ചിരിക്കുകയാണ്. ഹായ്, ഇവിടെ എന്തൊക്കെയാണുള്ളത്?
നമുക്ക് ഇവിടെ വരുന്നത് ചിക്കൻ ഫ്രൈ, ചിക്കൻ പെരട്ട്, പൊറോട്ട, ഷവായി, ഷവർമ, അൽഫാം.
ആ ആ ആ ആ അൽഫാം,
പിന്നെ കുറച്ച് കൂൾ ഡ്രിങ്ക്സും വരും.
കൂൾ ഡ്രിങ്ക്സ്. ഈ മോൻ എവിടെ നിന്നാ വരുന്നേ?
ബാവുജി.
അവിടെ നിന്നാണ് പറഞ്ഞത്.
ആ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡൊക്കെ?
ഓ സൂപ്പറാണ്. ഞാൻ എന്ന് പറഞ്ഞാണ്.
അതെ,
ഓ എന്ന് പറഞ്ഞ എൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഫുഡ്.
വാവ്, അടിപൊളി തന്നെ.
സൂപ്പറാണ്,
സൂപ്പർ ടേസ്റ്റ് ആണല്ലേ?
സൂപ്പറാണ്.
അതാണ് വേണ്ടത്.
നമ്മുടെ ഡെയിലി കസ്റ്റമർ ആണ്.
ഡെയിലി കസ്റ്റമർ ആണല്ലേ? ഓക്കെ, ഇനിയും വരണം കേട്ടോ.
വരും വരും.
ഓക്കെ, ഇപ്പൊ ഏതാ ഓർഡർ ചെയ്തത്?
ഓക്കെ. അപ്പൊ ഞാൻ ചിക്കൻ ഫ്രൈ ആണ്.
ചിക്കൻ ഫ്രൈ ആണ് ഓർഡർ ചെയ്തത്.
നമുക്ക് ചിക്കൻ ഫ്രൈ വരുന്നത് തൂക്കമാണ്.
ഓ, വേറൊരു ഹൈലൈറ്റ് ആണല്ലേ?
ആ, അതെ.
1 കിലോ ചിക്കൻ അല്ലേ, 1 കിലോ ബീഫ് ഫ്രൈ എത്ര രൂപ?
ബീഫ് നമുക്ക് ബീഫ് ഇല്ല, നമുക്ക് ചിക്കൻ മാത്രമാണ്.
ആ, ഓ ഓ ബീഫില്ല.
ചിക്കൻ വെറൈറ്റീസ് മാത്രം.
അപ്പൊ
നമുക്ക് ചിക്കൻ്റെ വരുന്നത് കാൽ കിലോ, അതായത് 250 ഗ്രാം 140 രൂപ.
ആ,
അര കിലോ ആണെങ്കിൽ 280 രൂപ.
ഓ
ഒരു കിലോ മേടിക്കുമ്പോൾ സാധാരണ ഈ കണക്കിൽ നോക്കിയാൽ 600 രൂപ വരും.
ഓ അങ്ങനെയാണ്.
നമ്മൾ 550 കൊടുക്കുന്നു.
ഓ
ഇനി ഇത് മാത്രമല്ല, ഒരു 60 രൂപ അല്ലെങ്കിൽ 100 രൂപ കയ്യിലുള്ള ഒരാളിന് രണ്ട് പൊറോട്ടയും കൂട്ടി കഴിക്കണമെന്ന് തോന്നി കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്.
ആ, ഓ
60 രൂപയ്ക്ക് നമുക്ക് 100 ഗ്രാം ഫ്രൈ കിട്ടും, 100 രൂപയ്ക്ക് 180 ഗ്രാം കിട്ടും.
ഓ ഓ അങ്ങനെയാണ്.
ഈ മെനു കണക്കാക്കിയിട്ട് നമുക്ക് 120 കൊടുത്താൽ 200 ഗ്രാം കിട്ടും, 150 കൊടുത്താൽ 270 ഗ്രാം കിട്ടും.
ആ ആ,
അങ്ങനെ ഈ റേറ്റിനനുസരിച്ച് നമുക്ക് കൊടുക്കാം.
ഓ അതാണ് വെറൈറ്റി.
ഇതുപോലുള്ള നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സ് നമുക്കുള്ളത്.
സൂപ്പർ തന്നെ, അടിപൊളി.
ഞാൻ ഈ കടയിൽ കയറിയപ്പോഴേ എൻ്റെ കണ്ണിൽ ഒരു പോസ്റ്റർ കണ്ടു. അവർ സൂപ്പർ മാറ്ററാണ്, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. കസ്റ്റമർ രാജാവാണ്, രാജാവ് ഒരിക്കലും കടം പറയാറില്ല.
ആ, അപ്പോ മോനെ ഓർഡർ റെഡിയാ അല്ലേ?
ഓർഡർ റെഡിയായി.
ഇവിടെ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചിക്കൻ എല്ലാം ഇവിടെ നിന്ന് എടുക്കുന്നതാണോ?
ശരി.
നമുക്ക് ശരിക്കും ഇവിടെ ഒരു ചിക്കൻ കട്ടിംഗ് സ്റ്റാൾ ഉണ്ട്.
ആ,
ആ കട്ടിംഗ് സ്റ്റാളിൽ നിന്ന് ഡയറക്റ്റ് നമുക്ക് ഇങ്ങോട്ട് ഇവിടത്തേക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ സംഭവം ഇറച്ചി മൊത്തവും നമ്മൾ അവിടെ നിന്നാണ് എടുക്കുന്നത്, പുറത്തുനിന്നല്ല.
ഓ പുറത്തുനിന്നല്ല.
നമ്മുടെ സ്റ്റാളിൽ നിന്ന് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. മിക്കവാറും ഇവിടെയുള്ള നാട്ടുപുറത്തുള്ള ആൾക്കാർക്കെല്ലാം അത് അറിയാവുന്നതുകൊണ്ട് ഇവിടെ വന്ന് തന്നെയാണ് ആൾക്കാർ മിക്കവാറും മേടിക്കുന്നത്.
ആ, ഇവിടെ വന്ന് തന്നെ വേണം. വാവ്, സൂപ്പർ. അപ്പൊ അതാണ് എല്ലാ ഇവിടെ വരുന്ന കസ്റ്റമർക്കും അത് തന്നെയാണ് ഇഷ്ടം അല്ലേ?
എല്ലാവർക്കും അത് തന്നെയാണ്.
അതായത് ഫ്രഷ് കോഴി നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് ഇവിടത്തേക്ക് ഫ്രൈ ചെയ്ത് എടുക്കുന്നു, മറ്റുള്ള കാര്യത്തിനെല്ലാം എടുക്കുന്നു അല്ലേ?
അതെ അതെ അതെ.
സൂപ്പർ. ഓക്കെ മോനെ.
ഒരു കുടക്കീഴിൽ രണ്ട് കച്ചവടം, സൂപ്പർ തന്നെ. കഴുകി വൃത്തിയാക്കിയാണ് ഇവിടെ നിന്ന് കോഴി കൊടുക്കുന്നത്.
ओ भाई कैसी हो?
अच्छा है।
बढ़िया है। वो पूरे आदमी का मुर्गी वो साफ करेगा, वो ऐसे ऐसे कस्टमर का दिया है।
हाँ, आप हाँ, पूरा अच्छे से क्लीन करके आदमी को देते हो हम लोग।
हाँ,
हर आदमी को दो मरतबा पानी से अच्छे से क्लीन करेगा, उसके बाद अच्छे से पीस करके आदमी को देगा।
ओके। हाँ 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 हाँ।
കസ്റ്റമർക്ക് ഈ തരത്തിലാണ് ഇവിടെ നിന്ന് കൊടുക്കുന്നത്.
നിങ്ങൾ എവിടുന്നാ വരുന്നേ?
ഞങ്ങളുടെ പെരുമ്പടി അടുത്ത് തന്നെയാണ് വീട്.
പെരുങ്കുഴി. ആ
പിന്നെ എന്താ എല്ലാ ദിവസവും വന്ന് മേടിക്കുന്നുണ്ട്. ചിക്കൻ ഫ്രൈ മേടിക്കാറുണ്ട്, ചിക്കൻ ചില്ലി മേടിക്കാറുണ്ട്, കബായി മേടിക്കാറുണ്ട്.
ആ
ബാക്കി ഇവിടുന്ന് എല്ലാ ഐറ്റമായാലും പൊറോട്ട കാര്യങ്ങളെല്ലാം വന്ന് മേടിക്കാറുണ്ട്. മേടിക്കുന്ന വെച്ചാൽ ഫ്രഷ് ഐറ്റംസ് ആയാലും നമ്മൾ വന്നു കഴിഞ്ഞാൽ അപ്പോഴത്തേക്കും ഫ്രഷ് സാധനം അടിച്ച് തരുന്നത് ലൈഫായിട്ട് കിട്ടുന്നതിൻ്റെ പേരിൽ മേടിക്കുന്നത്.
ആ,
ഇപ്പോൾ ഓർഡർ കൊടുത്തിട്ട് പോയി തിരിച്ച് മോളെ എടുത്തുകൊണ്ട് ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കാണ് സാധനം സെറ്റ് ചെയ്ത് വെച്ചിരുന്നത് അത് മേടിച്ചിട്ട് പോകുന്നത്.
എല്ലാം ഒന്നിനൊന്ന് വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്.
വെറൈറ്റി വിലക്കിലെ റേറ്റ് നമുക്ക് കമ്മിയാണ്. രണ്ടാമത്തെ കാര്യം സൂപ്പർ സാധനം കിട്ടും.
ആ,
എല്ലാ വെറൈറ്റി ഐറ്റങ്ങളാണ്.
തന്നല്ലേ? വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്.
വെറൈറ്റി ടേസ്റ്റും. രണ്ടാമത്തെ കാര്യം നമുക്ക് ഇവിടെ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ മേടിക്കുന്നതിനെക്കാട്ടും എല്ലാ സാധനങ്ങളും
ആ, എങ്ങനെ അഫോർഡബിൾ പ്രൈസ് ഒക്കെ തന്നെ? ആ,
ക്വാളിറ്റി ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്. അതിലൊന്നും വേറെ നോക്കാനില്ല.
തന്നല്ലേ?
നല്ല.
ഓക്കെ, thank you ചേട്ടാ.
ഒരാളിതാ ഇവിടെ പൊറോട്ട അടിച്ച് പറപ്പിക്കുകയാണ്.
ഹായ്, ഷവർമ്മ എങ്ങനെയുണ്ട്?
അടിപൊളി തന്നെ.
അടിപൊളി. ചിക്കൻ കൂടുതലുണ്ടോ? എങ്ങനെ, എന്തൊക്കെയാണ് അഭിപ്രായങ്ങൾ പറ.
കൂടുതൽ ചിക്കൻ കൂടുതലുണ്ട്, മയണൈസ് കൂടുതലുണ്ട്.
ആ,
അടിപൊളി ടേസ്റ്റ്, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല അല്ലേ? വാവ്, സൂപ്പർ തന്നെ അല്ലേ? ഹലോ, എവിടുന്ന് വരുന്നതാണ്?
ഹായ്, നമ്മുടെ സ്ഥലം അവിടെ കോട്ടറഗിരിയാണ്.
കോട്ടർക്കരി.
അതെ അതെ അതെ, ഇവിടുത്തെ ചിക്കൻ ഫ്രൈക്ക് നമ്മൾ ഫാൻ ബോയ് ആണ്.
ഇവിടെ സ്ഥിരം കസ്റ്റമർ ആണല്ലേ? ഫുഡൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളി അല്ലേ?
ഷവായി മേടിക്കാൻ മെയിനായിട്ട് ഇവിടെ
ആണല്ലേ? സ്ഥിരം അവിടെ ഷവായി ഇതൊക്കെ മേടിക്കുന്നുണ്ട്
ഷവായൊക്കെ മേടിക്കാനായിട്ട് ഞങ്ങൾ എത്ര രാത്രിയാണെങ്കിലും ഇവിടെ തന്നെയാണ് വരാറ്.
തന്നെ. നല്ല സൂപ്പർ ടേസ്റ്റ് ആണല്ലേ? പ്രൈസ് എങ്ങനെയുണ്ട്?
പ്രൈസ് അഫോർഡബിൾ പ്രൈസ് ആണ്.
അഫോർഡബിൾ പ്രൈസ് ആണല്ലേ?
അതെ, ബാക്കി എല്ലായിടത്തേക്കാളും നല്ല അഫോർഡബിൾ പ്രൈസിന് നല്ല ക്വാണ്ടിറ്റിയും കിട്ടുന്നത്.
ആ, അല്ല, സെയിം പ്രൈസ് ആണല്ലേ?
ചിക്കൻ ഫ്രൈ ആണെങ്കിലും സെയിം ഇതേപോലെ.
ആ, എൻ്റെ
പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് ഇവിടുത്തെ ചിക്കൻ ഫ്രൈ ആണ്.
സൂപ്പർ ആണല്ലേ?
ചിക്കൻ ഫ്രൈയുടെ പൊടി ഒരു രക്ഷയില്ലാത്ത പൊടിയാണ്, സൂപ്പർ ടേസ്റ്റാണ്.
അടിപൊളി അല്ലേ?
അതെ, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ലല്ലേ ടേസ്റ്റ്?
പിന്നെ കസ്റ്റമർ സർവീസ് ഒരു ഓക്കെയാണ്.
ആ, ഓ, ഇവിടെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് വിളിച്ചു പറഞ്ഞാലും കൊണ്ട് തരും അല്ലേ?
നമ്മളെ സ്ഥിരമായിട്ട് എല്ലായിടത്തും തീർന്നില്ലേ. അല്ല, കസ്റ്റമർ സർവീസ് ഇവിടെ നമ്മൾ അങ്ങനെ വിളിച്ച് പറയത്തില്ല, ഇവിടെ വന്ന് കഴിക്കത്തില്ല. എങ്കിലും നമ്മുടെ അടുത്ത് ബിഹേവിയറും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
ഓ, അങ്ങനെ തന്നെയല്ലേ?
ഒക്കെയാണ് നമ്മൾ മെയിനായിട്ട് വരുന്നത്. അതെയാ, okay, thank you.
Okay, thank you. Mock അഭിപ്രായം എന്തെങ്കിലും പറയണ്ട?
രണ്ടഭിപ്രായം.
ഒന്നുമില്ലേ? ചിക്കൻ ഫ്രൈ എങ്ങനെയുണ്ട്?
നല്ല രുചിയാണ്.
ആ,
ഞാൻ സ്ഥിരം ഇങ്ങനെ വരുമ്പോഴൊക്കെ ഇവിടുന്ന് വാങ്ങിക്കാറുണ്ട്.
തന്നല്ലേ?
നല്ല രുചിയാണ്.
ആ, എല്ലാം ഷവർമ്മ ആയാലും ഷവായ ആയാലും ചിക്കൻ ഫ്രൈ ആയാലും പൊറോട്ടയും ചിക്കൻ കറി എല്ലാം സൂപ്പർ ടേസ്റ്റ് ആണല്ലേ?
എല്ലാം സൂപ്പർ. അതെ,
ഇവിടുത്തെ ഈ ഫുഡ് മേടിച്ച് കഴിച്ചിട്ട് അതിൻ്റെ ഒരു ടേസ്റ്റിനെ കുറിച്ച് പറയുന്നത് വളരെ ഒരു നല്ലൊരു അംഗീകാരമാണ്.
മിക്കവാറുമുള്ള ദിവസങ്ങളൊക്കെ ഇവിടെ നിന്ന് വാങ്ങിക്കാറുണ്ട്.
ആ, ഇവിടെ
ആ ആയി ബ്രോ.
ഇവിടെ എവിടെയാണ് സ്ഥലം?
എന്റെ സ്ഥലം പെരുവഴിയാണ് ബ്രോ.
പെരുങ്കുഴി അല്ലേ?
ആ, ഞാൻ ചിക്കൻ ഫ്രൈയും ഷവായും മേടിക്കാൻ വന്നതാണ്.
ഇവിടെ എന്ത് മേടിക്കാൻ വന്നാ? ഇവിടെ എങ്ങനെയാ, നല്ല സൂപ്പർ ടേസ്റ്റ് ആണോ?
ആ, നല്ല സൂപ്പർ ടേസ്റ്റ് ആണ്.
ആണല്ലേ? വെറൈറ്റി, എല്ലാം വെറൈറ്റിയാണ് അന്നേ.
ആ, എല്ലാ വെറൈറ്റിയും ഉണ്ട്. ചിക്കൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ പെരട്ടുണ്ട്, എല്ലാം അടിപൊളി. ചില്ലി ചിക്കൻ ഉണ്ട്, എല്ലാം അടിപൊളി ടേസ്റ്റ് ആണ്.
ആ, ചിക്കൻ,
ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് ഷവർമയാണ് കഴിക്കുന്നത്.
ആ
റൊമാലിയൻ ഷവർമ ഉണ്ട്, സാധാ ഷവർമ ഉണ്ട്.
ആ
എല്ലാം വില കുറവാണ്.
ആ,
നല്ലൊരു കടയാണ്. നമ്മളെ കാക്ക ഷമീറാക്കയാണ് ഈ കട നടത്തുന്നത്.
തന്നല്ലേ?
അടിപൊളി ടേസ്റ്റ് ആണ്. എല്ലാം ഫുൾ സപ്പോർട്ടാണ്. നമ്മൾ എപ്പോ വന്നാലും ഫുഡും കാര്യങ്ങളും എപ്പോഴും മുന്നിലാണ്.
ആ.
അടിപൊളിയാണ്.
നല്ല ഒന്നാം തരം ഫുഡ് കഴിക്കൂ, നല്ല മൂഡ് വരുത്തൂ എന്ന പദം ഈ കടയ്ക്ക് ചേരുന്നു.